ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ വീട്ടിലൊരാൾ വന്നിരിപ്പുണ്ട്. ആൾ കുറേ നേരമായി വന്നിരിക്കണു, എങ്ങോട്ടും പോണില്ല. അപ്പോൾ ആളിനെ കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾ പറ ഇതാരാണെന്ന്. ഇതാ കണ്ടില്ലേ, ആൾ കുറേ നേരമായിട്ടാണ് വന്നിരിക്കണത്. പക്ഷെ എങ്ങോട്ടും പോകണമെന്നില്ല, മിണ്ടാണ്ട് ഇരിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായവർ കമൻ്റ് ഇടുക. അടുത്ത് പോകാൻ എനിക്കും പേടിയുണ്ട്, അതിനും പേടിയുണ്ട്. കാരണം അത് കൊത്ത് എന്തെങ്കിലും ചെയ്താൽ നമ്മുടെ കാര്യം പോക്കാണ്. അപ്പോൾ ഇതാണ് ആ സാധനം. കുറച്ച് കഴിഞ്ഞാൽ പറന്നു പോകുമെന്ന് വിചാരിക്കണു. അപ്പോൾ അതിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും പറക്കാൻ പറ്റാത്തതുകൊണ്ടാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞാൽ പറന്നു പോകുമെന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി. ഇതിൻ്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ.